നമസ്കാരം. ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു വലിയ ന്യൂസ് ആയൂർ to ഓയൂർ ന്യൂസ് പുറത്തുവിട്ടിരുന്നു. സ്വന്തം മകനെ ടെറസിന് മുകളിൽ ഒളിപ്പിച്ച് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകുകയും ഒടുവിൽ മകനെ കണ്ടെത്തുമ്പോൾ സ്വന്തം പിതാവാണ് ആ, ടെറസിന് മുകളിൽ തന്നെ ഒളിപ്പിച്ചതെന്ന് മകൻ മൊഴി നൽകുകയും ചെയ്ത ഈ സംഭവത്തിൽ ഗുരുതരമായ വീഴ്ചകൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നും കൃത്യമായി അന്വേഷണം നടന്നില്ല എന്നും ഉള്ള തരത്തിലാണ് ഈ കുട്ടിയുടെ മാതാവും ഇദ്ദേഹത്തിന്റെ ഭാര്യയും പ്രതികരിക്കുന്നത്. അവരുടെ വാക്കുകളിലേക്ക്.
ഞാൻ ചടയമംഗലം സ്വദേശിനിയാണ്. എന്നെ റോഡ് വള ചെറിയ കട്ടേനി എന്ന് പറയുന്ന സ്ഥലത്താണ് വിവാഹ വിവാഹം കഴിച്ചുകൊണ്ട് പോയത്. കല്യാണം കഴിഞ്ഞിട്ടിപ്പം പതിനാല് വർഷമാവുന്നു. എനിക്ക് രണ്ട് ആമക്കളാണ്. ഒരാൾക്ക് എട്ട് വയസ്സായി, ഒരാൾക്ക് പതിമൂന്ന് വയസ്സായി. പിന്നെ ആ തുടക്കം തൊട്ടേ എൻ്റെ ഭർത്താവിൽ നിന്ന് അമിത മദ്യപാനവും ശാരീരിക ഉപദ്രവവും കാര്യങ്ങളും വന്നിട്ട് കുറേ നാൾ വീട്ടുകാരെയൊന്നും അറിയിക്കാതെ സഹിച്ച് മുമ്പോട്ട് പോയി. പിന്നെ ഒട്ടും നിവൃത്തിയില്ല, സഹിക്കാൻ പറ്റത്തില്ല, എൻ്റെ ജീവന് തന്നെ ആപത്തായെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാനിത് എല്ലാവരെയും അറിയിക്കാൻ തുടങ്ങിയത്. ആദ്യമൊക്കെ എല്ലാവരും വന്ന് മധ്യസ്ഥ പറയാനൊക്കെ നോക്കിയിട്ടൊന്നും അത് വിജയിച്ചില്ല. പിന്നെ ഇഷ്ടംപോലെ ദേഹോപദ്രവം ചെയ്തപ്പോഴത്തേക്ക് ആ ഒരു ദിവസം രാത്രി എന്നെ എൻ്റെ കൊച്ചുങ്ങളെയും കൂടെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. അവർ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കാരും അവിടെ സ്വീകരിക്കാൻ തയ്യാറായില്ല. അവിടെ നിന്ന് ഇറങ്ങി നേരെ ഞാൻ ചടയമംഗലത്ത് എൻ്റെ ഉമ്മാരുടെ അടുത്താണ് വന്നത്. കുറച്ച് നാൾ ഇവിടെ നിന്ന് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവിടെ ചടയം റോഡ് വള പാലക്കോണം എന്ന് പറയുന്ന സ്ഥലത്തൊരു വീട് വാടകയ്ക്കെടുത്ത് അവിടെ താമസമായി. താമസമായി ഞാനും എൻ്റെ മക്കളും കൂടെ ജീവിച്ചു പോവുമായിരുന്നു. പിന്നെ പലപ്പോഴും പല രീതിയിലും ഈ ഭർത്താവ് എന്നെ ഉപദ്രവിക്കാനും അടിക്കാനും വഴക്കിനും ഒക്കെ വന്ന് കേസും വഴക്കും ഒക്കെ ആയി മുമ്പോട്ട് കൊണ്ടുപോയി. പൂയപ്പള്ളി സ്റ്റേഷനിലാണ് കേസ് കൊടുത്തേക്കുന്നത്. അത് ഇന്ന് കേസ് കൊടുക്കുമെങ്കിൽ നാളെ അത് എങ്ങനെയായാലും ആ കേസ് ഇല്ലാതായി അവരിറങ്ങി വരും. പിന്നെ എന്നെ ജോലി ഞാൻ പലയിടത്തും ഇങ്ങനെ ജോലി ചെയ്ത് എൻ്റെ കൊച്ചുങ്ങളെ നോക്കുന്നത്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു കുപ്പി പെട്രോളും കൊണ്ടുവന്ന് എന്നെ കത്തിക്കുമെന്നും പറഞ്ഞുകൊണ്ടിരുന്നു. നാട്ടിലെ എല്ലാവരെയും ഭീതിപ്പെടുത്തി അവസാനം അവിടുത്തെ സ്റ്റാഫുകളെല്ലാം സംസാരിച്ച് അതിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയത്. ഇപ്പോഴും എനിക്ക് പേടിയുണ്ടോയെന്ന് വെച്ചാൽ പേടിയുണ്ട്. ഞാൻ ഇപ്പോഴും പേടിച്ച് തന്നെയാണ് മുമ്പോട്ട് പോകുന്നത്. ഓരോ ദിവസവും ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും പേടിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. ഇപ്പം കഴിഞ്ഞ ഇരുപത്തൊമ്പതാം തീയതി തന്നെ എൻ്റെ കുഞ്ഞ് പള്ളിയിൽ നിസ്കരിക്കാൻ പോയിട്ട് അവൻ്റെ ഒരു പഴയ സൈക്കിൾ അവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞ് അത് എടുക്കാനായിട്ട് പോയതാണ്. പോയപ്പം ഈ എൻ്റെ ഭർത്താവ് നിസാറിൻ്റെ പെങ്ങൾ സബീന ആ വീട്ടിൽ പിടിച്ച് ഇരുത്തി അവൻ്റെ കൂടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവിടെ ഇരുത്തി. അവൻ്റെ അപ്പച്ചി ബാപ്പുമ്മായി, സൈനബ എന്നാണ് ആ ബാപ്പുമ്മയുടെ പേര്, അവരവിടെ പിടിച്ചിരുത്തി. ഇരുത്തി കുറേ നാൾ നേരം കഴിഞ്ഞ് എൻ്റെ കുഞ്ഞ് വരുന്ന സമയമായപ്പോൾ ഞാൻ കാണാത്തതുകൊണ്ട് ഞാൻ അന്വേഷിച്ചിരുന്ന് അവരുടെ കാല് പിടിച്ച് ചോദിച്ചപ്പോഴും ഇവരിവിടെ ഇല്ലെന്ന് തന്നെ പറഞ്ഞു. ഞാൻ ചെല്ലുന്ന സമയമായപ്പോൾ എൻ്റെ കുഞ്ഞിനെ അവിടെ നിന്ന് മാറ്റി അവർക്കുള്ള അനിയത്തി സായിദാടെ വീട്ടിൽ, അതായത് ഷംലാരെ വീട്ടിൽ കൊണ്ടിരുത്തി. ഷംലായും ഈ സായിദായും സൈനവായും അവൻ്റെ വാപ്പാടെ ചേട്ടൻ ഷെരീഫും സബീനായും കൂടെ കളിച്ച കളിയായത്. എന്നിട്ടിപ്പം കേസും കാര്യങ്ങളും എല്ലാം പുറത്തു വന്നപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ മൊഴി പ്രകാരമല്ല കേസെടുത്തത്. എൻ്റെ കുഞ്ഞിൻ്റെ മൊഴി എടുത്തതും ആ മൊഴി ഞാൻ വായിച്ചതും എൻ്റെ കുഞ്ഞും വായിച്ച് എല്ലാം ബോധ്യപ്പെടുത്തി ഒപ്പിട്ട് കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങിയ കേസ്. ആ മൊഴിയിൽ എല്ലാവരെയും പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവരാരെ പേരുമില്ല. വാപ്പ ടെറസിൻ്റെ മണ്ടേ ഒളിപ്പിച്ചതായിട്ടാണ് കേസിലെല്ലാം വന്നേക്കുന്നത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഒന്നാമത്തെ കാര്യം ഈ വീടിന് ടെറസില്ല. പിന്നെ താഴെ എൻ്റെ വീട്ടിലാണെങ്കിൽ അവിടെ വാർപ്പ് കെട്ടിയിട്ടുണ്ട്. പക്ഷേ മേല് കയറി പോകാനുള്ള സ്റ്റെപ്പും കാര്യങ്ങളും ഒന്നുമില്ല. എൻ്റെ കുഞ്ഞ് ഒരിക്കലും അങ്ങനെ ടെറസിൻ്റെ മണ്ടേ കയറി പോയി ഇരുന്നെന്ന് പറയുന്നത് കള്ളമാണ്. ഇവരെല്ലാവരും കൂടെ മൂത്താപ്പ ഷെരീഫ്, വാപ്പുമ്മ സൈനബ, അപ്പച്ചി സബീന, സുനൈന എന്നാണ് അതിനെ വിളിക്കുന്നത്. പിന്നെ മാമിയുടെ അനിയത്തി സായിദ, അനിയത്തിയുടെ മോള് ഷംല. ഇവരെല്ലാവരും കൂടെ എൻ്റെ കുഞ്ഞിനെ അപ്പുറത്തെ തോട്ടത്തിൻ്റെ മുൾവേലിയുടെ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് പോലീസുകാരെയും നാട്ടുകാരെയും എല്ലാവരെയും കബളിപ്പിച്ചത് ഇവരാണ്. പിന്നെ എൻ്റെ കുഞ്ഞിനെ പോലീസ് വന്ന് കണ്ടുപിടിക്കുന്നത് ഈ സായിദ ഷംലാരെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ ഇവൻ്റെ വാപ്പാടെ ചേട്ടൻ ഷെരീഫ് വന്ന് മോനോട് പറഞ്ഞ്, മോനെ ഇതുപോലെ നീ ടെറസിൻ്റെ മണ്ടേ ഒളിച്ചിരുന്ന് അത് പോലീസ് വന്ന് പോ ടെറസിൻ്റെ മണ്ടേന്നാണ് പിടിച്ചുകൊണ്ട് വന്നെന്ന് എല്ലാവരുടെയും പറയാവൂ എന്ന് പറഞ്ഞു. അത് മൂത്താമ്മ മൂത്താപ്പ പറഞ്ഞ് പഠിപ്പിച്ചതായിട്ട് തന്നെ എൻ്റെ കുഞ്ഞ് പോലീസിൽ മൊഴി കൊടുത്ത്. പക്ഷേ കേസും കാര്യങ്ങളും വന്ന് കേസ് ചാർജ് ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തി എല്ലാം ചെയ്തതാണ്. പക്ഷേ അദ്ദേഹത്തിന് നിന്ന് അയ്യായിരം രൂപയും കണ്ട ഫൈൻ മേടിച്ച് ഇറക്കി കൊടുത്ത് ഇറക്കിയെന്നാണ് അറിഞ്ഞത്. ബാക്കിയുള്ള പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ച് അവരുടെയും കാര്യങ്ങൾ സംസാരിച്ച് അവരെ ഇറക്കി വിട്ടതായിട്ടാണ് അറിയുന്നത്. പക്ഷേ ഇപ്പം കേസ് വന്നേക്കുന്നത് വാപ്പ ഒളിപ്പിച്ച് വെച്ചു, കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. ഈ ബാക്കി ഈ കുറ്റം ചെയ്തവരെല്ലാം പുറത്തു വരണം, എനിക്ക് അത്രയേ ഉള്ളൂ. ഇപ്പം എത്രയായാലും നിസാറിൻ്റെ പതിമൂന്ന് വയസ്സുള്ള മകനെന്ന് പറയുമ്പോൾ എൻ്റെ കുഞ്ഞാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ കുറ്റം ചെയ്ത ആൾക്കാർ, അതായത് എൻ്റെ വാപ്പാടെ ജ്യേഷ്ഠ ഷെരീഫ്, ഉമ്മ സൈനബ, അപ്പച്ചി സുനൈന എന്ന് വിളിക്കുന്ന സബീന, ഉമ്മാടെ അനിയത്തിയുടെ മോള് ഷംല, ഉമ്മ അവരെ ഉമ്മാടെ അനിയത്തി സാജിദ, ഇവർ ഇത്രയും പേര് കുറ്റക്കാരാണ്. അവർ പുറത്ത് വരണം. ഇതിപ്പം എൻ്റെ കുഞ്ഞിനെ കാണാനില്ല, ഇവർ തന്നെ എടുത്തുകൊണ്ട് പോയെന്ന് ഞാൻ മനഃപൂർവ്വം കഥ ഉണ്ടാക്കിയതല്ല. എൻ്റെ കുഞ്ഞ് പള്ളി നിസ്കരിക്കാൻ പോയിട്ട് എന്നും വരുന്ന സമയമായപ്പം വരുക ആ ഏകദേശം ആ സമയമായപ്പം ഈ കുഞ്ഞിൻ്റെ വാപ്പ അടുത്തുള്ള വീട്ടിലെ അയൽവാസിയെയും വിളിച്ച് പറഞ്ഞു, എൻ്റെ ഉമ്മാടെ എൻ്റെ ചേട്ടത്തി മോ ചേട്ടത്തെയും വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ സാവറായി ഒന്ന് വിളിച്ച് പറ, കുഞ്ഞിനെ അന്വേഷിക്കണം എന്ന് ഒരു മുൻസൂചന പോലെ വിളിച്ച് കുഞ്ഞ് നാട് വിട്ടുപോയി, കുഞ്ഞിനെ അന്വേഷിക്കണം എന്ന് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഇതിലെന്തോ കള്ളത്തരമുണ്ട്, എൻ്റെ കുഞ്ഞിനെ ഇയാൾ മാറ്റിയതായിട്ട് അറിഞ്ഞത്. പിന്നെ ഞാൻ ആ വഴിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള എല്ലാ സ്ഥലത്തിലും അന്വേഷിക്കാൻ പോയിട്ടാണ് ഈ കുറ്റം ഇയാൾ ചെയ്തെന്ന് എനിക്ക് പരിപൂർണമായി ഉറപ്പെടുത്തത്. പോലീസ് കേസെടുത്ത് എല്ലാം കഴിഞ്ഞ് മൊഴിയെല്ലാം കൊടുത്ത്, പക്ഷേ മൊഴി കൊടുത്തതിൻ്റെ അപ്പുറം അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ പൂയപ്പള്ളി പോലീസ് കേസെടുത്തേക്കുന്നത്. മനുഷ്യാവകാശ കമ്മീഷൻ, സർക്കിൾ, എസ് പി, മുഖ്യമന്ത്രി, എല്ലാ രീതിയിലും ഞാൻ മുമ്പോട്ട് പോകും. കാരണം തെറ്റ് ചെയ്തവരെന്തായാലും മുന്നിൽ വരണം. അഥവാ എൻ്റെ കുഞ്ഞൊരു ഇങ്ങനെ ഒരു കാര്യം കണ്ടു കഴിഞ്ഞ് പറഞ്ഞ് ഉപദേശിക്കേണ്ട ആൾക്കാരല്ലേ ഇങ്ങനെയൊക്കെയുള്ള ചെയ്തത്, അന്യോരാണ് ചെയ്തത്. എന്നിട്ട് പല പാർട്ടിക്കാരും എന്നെ വിളിച്ചിട്ട് ഇതുപോലെ അന്യോരല്ലല്ലോ ഈ ചെയ്തത്, സ്വന്തക്കാരല്ലേ ബന്ധക്കാരല്ലേ, അതങ്ങ് വെറുതെ കള, അതങ്ങ് വിട്ടുകള എന്നൊക്കെ പറഞ്ഞ് പാർട്ടിക്കാരെ കൊണ്ടുവരെ എന്നെ വിളിപ്പിച്ച്. നാളെ എനിക്കിപ്പോൾ ഇതിൻ്റെ പേരിൽ എനിക്ക് എന്ത് സംഭവിക്കുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇപ്പോഴും എൻ്റെ കൊച്ചുങ്ങൾക്ക് എൻ്റെ ജീവനും ആപത്തുണ്ട്. പക്ഷേ ഇതിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലും ഇവരൊക്കെ തന്നെയാണ് ഉത്തരവാദികൾ. എനിക്ക് സംഭവിക്കുമെന്നുള്ളൊരു ഏകദേശം ഉറപ്പ് എനിക്കുണ്ട്.
ഈ കേസിൽ കൂടുതൽ പ്രതികളുണ്ടെന്നും ഈ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതിയുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്നാണ് ഈ കുഞ്ഞിൻ്റെ മാതാവ് ഞങ്ങളോട് പറഞ്ഞത്. ആയൂർ to ഓയൂർ ന്യൂസിന് വേണ്ടി മുജീബ് ആക്കൽ.